ഉപ്പുതോട് മാക്കുമുക്ക് ഉദയാസിറ്റി റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധം ശക്തം. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ അവസ്ഥ ജനങ്ങൾ അധികൃതരെ അറിയിച്ചിട്ടും ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
വാത്തിക്കുടി പഞ്ചായത്തിലെ ഏറെ പ്രധാനപ്പെട്ട പാതകളിലൊന്നായ ഉപ്പുതോട് മാക്കുമുക്ക് റോഡ് തകർന്നിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ട് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ നിരവധി തവണ നാട്ടുകാർ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടും റോഡിനായി ഇതുവരെ പണം അനുവദിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ജില്ലാ പഞ്ചായത്തിന് ഈ റോഡ് കൈമാറിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. പക്ഷേ അതിനുശേഷം ജില്ലാ പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ ത്രിതല പഞ്ചായത്തുകളോ ഒരു ഫണ്ടും ഈ റോഡിന് അനുവദിക്കാത്ത സ്ഥിതിയാണ്. ഈ വഴിക്ക് വിവിധ സ്കൂളുകളിലേക്കുള്ള സ്കൂൾ ബസ്സുകൾ എല്ലാ ദിവസവും പോകുന്നുണ്ട്. അതുകൂടാതെ കരിക്കുമേട് ദേവീക്ഷേത്രം, ഉപ്പുതോട് സെന്റ് ജോസഫ് ദേവാലയം, government high school, Upputhode government U P school, ഇങ്ങനെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഈ പ്രദേശത്തെ ആളുകൾ, അതുകൂടാതെ ഉപ്പുതോട് യൂണിയൻ ബാങ്ക്, ആയുർവേദ ആശുപത്രി, മുരിക്കാശ്ശേരി പാവനാത്മ കോളേജ്, പതിനാറാം കണ്ടം ഗവൺമെന്റ് എച്ച് എസ്, ഇങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് അതുപോലെ പോകുന്ന ആളുകൾ ഈ റോഡ് ശരിയാകാത്തതിന്റെ പേരിൽ വളരെ ബുദ്ധിമുട്ടുകയാണ്.
ആശുപത്രി ആവശ്യങ്ങൾക്കായി ഒരു ഓട്ടോറിക്ഷ പോലും ഇതുവഴി കടന്നുവരാത്ത സാഹചര്യമാണ്. ജനപ്രതിനിധികൾ വിഷയത്തിൽ ഇടപെടണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
എം പി ആയിട്ടോ എം എൽ എ ആയിട്ടോ ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഇത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും പുതിയ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകുമായിരിക്കും.
അതേസമയം പ്രളയ പുനർനിർമ്മാണ പ്രവർത്തികളിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ നീക്കിവെച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ടെൻഡർ ചെയ്തെങ്കിലും കരാർ ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വരാത്തതാണ് റോഡ് നിർമ്മാണം വൈകുന്നതെന്നാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം.
പ്രധാനപ്പെട്ട വഴിയായ മാക്കുമുക്ക് ഉദയ സിറ്റി റോഡിന്റെ പൊളിഞ്ഞ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഇതിലെ ജനങ്ങൾക്ക് നടന്ന് ഇറങ്ങി പോകാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ ഫ്ലഡിന്റെ പദ്ധതിയിൽപ്പെടുത്തി ഫ്ലഡിന്റെ വർക്ക് വർക്കിപ്പെടുത്തി ഒരു പത്ത് ലക്ഷം രൂപ ഈ റോഡിന് അനുവദിച്ചിരുന്നതാണ്. പക്ഷേ പത്ത് ഫ്ലഡിന്റെ വർക്കായതുകൊണ്ടും മെറ്റീരിയൽസിന്റെ ഷോർട്ടേജ് കൊണ്ടുമൊക്കെ ഒരു കോൺട്രാക്ടർമാരും ഇതിന്റെ ടെൻഡർ എടുക്കാൻ തയ്യാറായില്ല. രണ്ടു പ്രാവശ്യം ടെൻഡർ ഇട്ടിപ്പോൾ കൊട്ടേഷൻ ഇട്ടിട്ടുണ്ട്. പൈസ ബില്ല് സമയത്ത് മാറിക്കിട്ടുന്നില്ല എന്നൊരു കാര്യമാണ് അവർ ഇതിനൊരു കാരണമായിട്ട് പറയുന്നത്.
റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.